ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം അവസാനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇസ്രായേൽ സൈന്യത്തിൽ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രായേൽ സൈനിക വക്താക്കളുടെ യൂണിറ്റിൻ്റെ മേധാവി റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞതായി ചാനൽ 14 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹഗാരിയുടെ സംഘത്തിലെ രണ്ടാമനായ കേണൽ ബത്ബുൽ, കേണൽ മോറൻ കാറ്റ്സ്, ഇസ്രായേൽ സേനയുടെ അന്താരാഷ്ട്ര വക്താവ് ലഫ്റ്റനന്റ് റിച്ചാർഡ് ഹെക്ട് എന്നിവരും ഈ രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ സൈനിക നീക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങളും മറ്റും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത് ഹഗാരി ആയിരുന്നു. സൈനിക നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധവും വ്യക്തിപരമായ കാരണങ്ങളുമാണ് രാജിക്ക് കാരണമെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുദ്ധസമയത്തെ അസ്വാഭാവിക നീക്കം ഇസ്രയേൽ സേനയുടെ വക്താക്കളുടെ യൂണിറ്റിലെ അസ്വാരസ്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ചാനൽ 14-ന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ നടക്കുന്ന ഈ യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യത്തിന് വലിയ വില തന്നെ നൽകേണ്ടി വരുന്നുണ്ടെന്ന് ഈയിടെ ഇസ്രയേൽ സൈനികകാര്യ മന്ത്രി യോവ ഗാലൻ സമ്മതിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഈ യുദ്ധം 5 മാസം പിന്നിടുമ്പോഴും തങ്ങൾ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളിൽ ഒന്നും നേടാൻ ഇസ്രയേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച് യുദ്ധമുഖത്തേക്ക് പറഞ്ഞയച്ച ഗോലാനി ബ്രിഗേഡിനെ ഗാസയിൽ നിന്നും തിരിച്ചു വിളിച്ചതോടെ ഇസ്രായേൽ സേന പരാജയപ്പെടുകയാണെന്ന രീതിയിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇസ്രായേൽ സേനയ്ക്ക് 7000 സൈനികരെ ഇനിയും ആവശ്യമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ പഴയതുപോലെ സൈന്യത്തിൽ ചേരാൻ ഇസ്രായേലി ജനത മടി കാണിക്കുന്നുണ്ട്. യുദ്ധത്തിനെതിരെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും രാജ്യത്ത് ഉടനീളം പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിനൊപ്പം നിന്നിരുന്ന അമേരിക്ക ഇപ്പോൾ ഗാസയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ആഹാരത്തിനായി റോഡിൽ ക്യൂ നിന്നവരെ ഇസ്രയേലിൻ്റെ സൈന്യം കൊലപ്പെടുത്തിയതോടെ ലോകരാജ്യങ്ങൾ ഈ കൂട്ടക്കുരുതിക്ക് എതിരെ പ്രതികരിച്ചിരുന്നു. യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് അതോടെ അമേരിക്കയ്ക്കും പറയേണ്ടി വന്നു. ഇപ്പോഴും ക്രൂരത മതിയാക്കാതെ ഇസ്രായേൽ സേന ആക്രമണം തുടരുകയാണ്. ഗാസയിൽ തങ്ങൾ കൊലപ്പെടുത്തിയവരെ കൂട്ടത്തോടെ ഖബറടക്കിയ ഒരു താൽക്കാലിക ഖബർസ്ഥാന നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തി. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലാണ് ഈ സംഭവമുണ്ടായത്. ഇവിടെ നേരത്തെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ അഭയാർത്ഥി ക്യാമ്പിലെ ബ്ലോക്ക് 2 ഏരിയയിൽ താൽക്കാലിക ഖബർസ്ഥാൻ നിർമ്മിച്ചാണ് കൂട്ടത്തോടെ മറവ് ചെയ്തത്. ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ വൻ ആക്രമണം നടത്തിയത്. ശ്മശാനത്തിന് ചുറ്റുമായി മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായി സംഭവസ്ഥലം സന്ദർശിച്ച അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നേരത്തെയും ഇസ്രായേൽ സേന ഖബർസ്ഥാനുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഖബറുകൾ മാന്തി നിരവധി മൃതദേഹങ്ങൾ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നിലവിലുള്ള ഖബർസ്ഥാനുകളിലേക്ക് എത്താനുള്ള പ്രയാസം കാരണം മിക്ക സ്ഥലങ്ങളിലും താൽക്കാലിക സൗകര്യം ഒരുക്കിയാണ് ശരീരങ്ങൾ അടക്കം ചെയ്യുന്നത്. വീട്ടുവളപ്പിലും കളിസ്ഥലങ്ങളിലും മറ്റ് സ്വകാര്യ സ്ഥലങ്ങളിലും നിരവധി ഖബറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 30,420 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 71,700 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.